Hello hi guys, എല്ലാവർക്കും ഇടുക്കിക്കാരി വ്ലോഗ്സിലേക്ക് വീണ്ടും സ്വാഗതം.
സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ I A എഫിന്റെ എയർ ഷോ കാണാൻ പോവാണ്. അതായത് ഇന്ത്യൻ എയർഫോഴ്സിന്റെ തൊണ്ണൂറ്റി രണ്ടാമത്തെ ആനിവേഴ്സറി കാരണം ഇപ്പൊ ഒരു എയർ ഷോ നടക്കാൻ പോകുന്നുണ്ട് Chennai യിൽ. ഇന്ന് ഒക്ടോബർ ആറാം തീയതിയാണ്. പതിനൊന്ന് മണി തൊട്ട് ഒരു മണി വരെയാണ് എയർ ഷോ എന്ന് പറയുന്നത്. വമ്പൻ കാഴ്ചകളായിരിക്കും, ജീവിതത്തിൽ ഒരിക്കലും മാത്രം കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയായിരിക്കും എന്നാണ് എല്ലാവരും പറയുന്നത്.
അടിപൊളിയായിരിക്കും.
കാരണം അത്തരത്തിലാണ് അവർ അഞ്ചു ദിവസം ആറ് ദിവസമായിട്ട് റിഹേഴ്സലും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ ഓൾറെഡി
അതുകൊണ്ട് തന്നെ ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും മാത്രം കാണാൻ പറ്റുന്ന കാഴ്ചകളാണെന്നാണ് എല്ലായിടത്തും നമുക്ക് അറിയാൻ പറ്റുന്ന ഒരു കാഴ്ച തന്നെ.
റീലിലൊക്കെ കണ്ട.
തീർച്ചയായിട്ടും നമ്മൾ അതിന് അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് പകർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടേക്ക് പോവാണ്, പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ്.
അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് പോവാം.
നമ്മളിന്ന് പോകുന്നത് ബസ്സിലാണ്. ബസ്സിൽ കാരണം അവിടെ പോയി പാർക്കിംഗ് കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ബസ്സിലാണ് പോകുന്നത്. അപ്പൊ നമ്മൾ സെൻട്രലിൽ വന്നിട്ട് സെൻട്രലിൽ നിന്ന് ബസ്സിൽ പോവാണ്. ഇപ്പൊ നമ്മളുള്ളത്
ഇപ്പൊ ബ്രോഡ്വേ ബസ് സ്റ്റാൻഡിലാണ് നിൽക്കുന്നത്, Chennai യിലുള്ള.
ബ്രോഡ്വേ ബസ് സ്റ്റാൻഡിലാണുള്ളത്. ഇവിടെ നിന്ന് ബസ് കയറിയിട്ട് നമ്മൾ ബീച്ചിൽ പോകുന്നതായിരിക്കും.
അതായത് നമ്മുടെ
ബീച്ചിൽ ചെന്ന് അവിടെ ഏകദേശം ഒന്നര ലക്ഷം ആളുകളെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതിൽ കൂടാനും സാധ്യതയുണ്ട്. കാരണം ഇന്ന് ഞായറാഴ്ചയാണ്. പിന്നെ ഒന്നാമത് ഇച്ചിരി ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റഡ് ആണ്.
കാണാൻ
കാരണം ഇൻസ്റ്റാഗ്രാമിലും അല്ലെങ്കിൽ എല്ലാത്തിലും ഭയങ്കരമായിട്ട് ഇതിനാ റിഹേഴ്സലും കാര്യങ്ങളൊക്കെ പോയിട്ട് എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ് കാണാൻ വേണ്ടിയിട്ട്. കാരണം ജെറ്റും അല്ലെങ്കിൽ എഴുപത്തിരണ്ടോളം എയർക്രാഫ്റ്റുകളാണ് ഇന്നത്തെ ഒരു ദിവസത്തിൽ അവിടെ പറക്കാൻ പോകുന്നത്. എഴുപത്തിരണ്ടോളം എയർക്രാഫ്റ്റുകൾ ഒരേ സമയത്ത് പറക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണല്ലേ.
നല്ല രസമായിരിക്കും.
അപ്പോ അതിന്റെ ഒരു കാഴ്ചകളൊക്കെയാണ് കാണാൻ പോകുന്നത്. നമ്മൾ ഒരുപാട് പറയുന്നില്ല, ബാക്കിയുള്ളതൊക്കെ നമ്മൾ അവിടെ ചെന്ന് കാണില്ല.
നമുക്ക് ഇവിടുന്ന് എന്തെങ്കിലും കഴിക്കണം. ഇതിപ്പം Chennai സെൻട്രലിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് ബസ്സിൽ വരുമ്പോഴാണ് ഈ ബ്രോഡ്വേ ബസ് സ്റ്റാൻഡ് ഉള്ളത്.
ആദ്യം കഴിക്കണം കേട്ടോ.
ഇവിടുന്ന് ഇവിടെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. എന്തെങ്കിലും ചായ കുടിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് കഴിക്കുകയോ ചെയ്തിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ.
കഴിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നു.
അവിടെ ഭയങ്കര തിരക്കായിരിക്കില്ലേ, പിന്നെ നമുക്കൊന്നും കഴിക്കാൻ പറ്റില്ല.
അവിടെ പോകുന്നു, അവിടെ ഒരു ജനസാഗരത്തെ നമ്മൾ കാണാൻ പോകുന്നു. തൃശ്ശൂർ പൂരം കഴിഞ്ഞ് നമ്മൾ അടുത്ത ജനസാഗരത്തിലേക്ക് വീണ്ടും പോകുന്നു. ആഹാ,
അപ്പൊ നമുക്ക് പോയി ചായ കുടിക്കാം. അപ്പൊ നമുക്കിവിടെ ഒരു ചായക്കട കിട്ടിയിട്ടുണ്ട്. അത്ര അപ്പുറത്തേ പോയി ദോശ കഴിക്കാന്ന് വിചാരിച്ചു, അത്ര ഒരു വൃത്തിയൊന്നും തോന്നിയില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് പിന്നെ നമ്മൾ വിചാരിച്ചു ഒരു ചായ കുടിക്കാം. അപ്പൊ ഈ ചായ ഒരു ലൈറ്റ് ടീം പറഞ്ഞിട്ട് ഒരു സ്ട്രോങ് ടീം പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ ചായ വരട്ടെ, പിന്നെ എന്താ ബോണ്ടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാം. അതൊക്കെ മതി, അതൊക്കെ കഴിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പൊ ചായ വന്നിട്ടുണ്ട്, ചായ കുടിക്കാവേ. ആ ഭയങ്കര ചൂട് ചായോ.
ട്രാഫിക് കാരണം നമ്മൾ പതി പാതി വഴിയില് പാതി വഴിയില് ഇറങ്ങിപ്പോയി.
എടി അങ്ങോട്ടേക്കാണോ ഇങ്ങോട്ടാണോ? അപ്പൊ ഇന്ന് ഡയറക്റ്റ് ബസ് ഒന്നും ഇല്ല കേട്ടോ നമ്മുടെ ബീച്ചിലേക്ക്.
ഒടുക്കത്തെ ട്രാഫിക്. ട്രാഫിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എമ്മൻ ട്രാഫിക്.
ഭയങ്കര തിരക്ക്. അപ്പം ബസ് നിർത്തുന്നിടത്ത് ആ ചേട്ടൻ എല്ലാരും ഇറക്കി വിട്ടുണ്ട്. ഇനി എങ്ങോട്ടാ പോയെന്ന് അറിയത്തില്ല. എല്ലാരും പോകുന്ന വഴി ഞങ്ങളും പോവാണ്.
ഈ ആൾക്കാർ പോണൊക്കെ അവിടെ കേട്ടോ.
അമ്മേ
അപ്പൊ നമ്മൾ അവരെ പുറകെ പോയത്.
അവിടുന്ന് രണ്ട് കിലോമീറ്റർ ആണ് നടക്കാനുള്ളത്.
അതെ, നമ്മുടെ മെറീന ബീച്ചിന്റെ രണ്ട് കിലോമീറ്റർ മുന്നേ ആണ് കേട്ടോ ഈ റോഡ് ഇപ്പൊ ഉള്ളേ.
ഈ കാണുന്ന ആൾക്കാരൊന്നും ഒന്നുമല്ല കേട്ടോ. ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ നടക്കാനുണ്ട്.
അതെ,
എത്ര ആൾക്കാർ ഇപ്പോഴേ നടന്നുകൊണ്ട് എത്ര ആൾക്കാർ ഇപ്പൊ അവിടെ എത്തിയിട്ടുണ്ടാവും എന്നുള്ളതൊക്കെ നമ്മൾ അവിടെ എത്തി കണ്ടാലേ അറിയുള്ളൂ.
എയർഫോഴ്സിന്റെ വണ്ടി, എയർഫോഴ്സിന്റെ വണ്ടി മാത്രമേ ഈ റോഡിൽ കൂടെ ഇപ്പൊ കയറ്റി വിടുന്നുള്ളൂ. ബാക്കി ആൾക്കാരെല്ലാം നടന്നു പോവാ.
എയർഫോഴ്സിന്റെ ഡിഫൻസിന്റെ വണ്ടികൾ.
ആ ഡിഫൻസിന്റെ വണ്ടി. അപ്പം ഇങ്ങോട്ട് ബാക്കിയുള്ളവരൊക്കെ നടന്നു വേണം പോകാനായിട്ട്.
ഈ ഈ സൗണ്ടൊക്കെ പോലീസുകാർ ബൈക്കിൽ പോകുന്നതിൻ്റെ ഉള്ള സൗണ്ടുകളാട്ടോ.
അപ്പം അതികഠിനമായ ഒരു വെയിലിലേക്ക് വന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് കുറച്ച് സമാധാനമുണ്ട് നടക്കാൻ.
വെയിൽ ഇച്ചിരി ഇച്ചിരി കുറവുണ്ട് കേട്ടോ. വെയിൽ നോർമൽ ആയിട്ടുള്ള ഒരു ക്ലൈമറ്റ് ആണ്.
ഞാൻ തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്, ഫുൾ പ്രൊട്ടക്ഷനാ. എന്റെ തൊപ്പിയൊക്കെ ഞാനടുത്ത് ബാഗിൽ വെച്ചേക്കുക.
ഫുൾ ഗ്ലാസ്
പിന്നെ കൊടയും ഉണ്ട്, അതുകൊണ്ട് സമാധാനമുണ്ട്.
ഒടുക്കത്തെ തിരക്കായിരിക്കുന്നതാണ്.
നല്ല തിരക്കായിരിക്കും റോഡിൽ തന്നെ. ഇപ്പൊ നടന്നു പോകുന്ന വഴി തന്നെ ഇങ്ങനെയാ.
പിന്നെ ബീച്ച് വലിയൊരു ബീച്ച് ആയതുകൊണ്ട് ചിലപ്പോ
അതെ, മെറീന ബീച്ച് വലിയ ബീച്ചല്ലേ.
വലിയൊരു ബീച്ചാട്ടോ.
ടീച്ചറെ പൊക്കി പിടിക്കടി.
നല്ല നല്ലൊരു ഡിസ്റ്റൻസ് ഒക്കെ ഉള്ള ബീച്ചാണ്. അപ്പോൾ
അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലായിരിക്കും. എന്നാലും നമുക്ക് ആ ഒരു അടുത്തുള്ള വ്യൂ കിട്ടണ്ടേ? അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മൾ ട്രൈ ചെയ്തോണ്ടിരിക്കുന്നത്, നിങ്ങളെ കാണിക്കാൻ.
നമ്മൾ ഏറ്റവും നല്ല വ്യൂ വാർ മെമ്മോറിയലിലായിരിക്കും. വാർ മെമ്മോറിയലിന്റെ സൈഡിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ നമ്മൾ ആ ഭാഗത്തേക്കാണ് പോകുന്നത് കേട്ടോ.
എല്ലാരും അങ്ങോട്ട് തന്നെയാ പോകുന്നത്.
Tamil Nadu legislative assembly diamond jubilee commemorative arch കേട്ടോ.
arch.
ഇത് ഒരു ഭയങ്കര പ്രശസ്തമായിട്ടുള്ള ആർച്ചാണ്. ജയലളിതയുടെ കാലത്താണ് പണിതേക്കണത്. നമ്മൾ ഏകദേശം അടുക്കാറായി. ഇനി നമ്മൾ പോകാൻ പോകുന്നത് കാർ റേസിംഗ് ഒക്കെ നടന്ന ചെസ്സിന്റെ പരിപാടിയൊക്കെ നടന്ന സ്ഥലത്തേക്കിടെയാണ്. ഒരു ഒരു ഫ്ലൈറ്റ് പോയതുണ്ടായിരുന്നു നീ?
ആ ഇപ്പൊ ഒരു ഫ്ലൈറ്റ് പോയി, അതായത് നോർമൽ ഫ്ലൈറ്റ്.
ആ Normal flight. ആ നോർമൽ ഫ്ലൈറ്റിലുള്ള ആ പൈലറ്റിന് താഴത്തുള്ള ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് കൊതി തോന്നി കഴിഞ്ഞാൽ അയാൾ സപ്പോസ് ഇപ്പൊ അതുവരെ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിലുള്ള അവസ്ഥ, ആ ആൾക്കാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി.
എന്നാ ഒന്ന് കറങ്ങിയതോ?
ഇത് നോർമലായിട്ട് ഫ്ലൈറ്റ് റൂട്ടാണ്. അപ്പോ ഒരുപാട് നമുക്ക് ബീച്ചിലൊക്കെ വരുമ്പോൾ തന്നെ ഫ്ലൈറ്റൊക്കെ കാണാൻ പറ്റും. അപ്പോ അപ്പോ ആ പൈലറ്റിന് അങ്ങനെ ഒരു ആഗ്രഹം തോന്നിയാൽ, അല്ലെങ്കിൽ അയാൾക്കത് ചെയ്യാൻ തോന്നിക്കഴിഞ്ഞാൽ ആ അവരുടെ അവസ്ഥ ഒന്ന് എന്താവുന്നു ഒന്നൊന്ന് ഇമാജിൻ ചെയ്തൊന്ന് പറഞ്ഞു നോക്കിയേ.
അതെ, ഓവർ തിങ്കിങ് കുറച്ച് കൂടുതലാണ് ഞങ്ങൾക്ക്. അതുകൊണ്ട് അതിലിരിക്കുന്ന ഒരു പൈലറ്റ് തല മണ്ടാടിച്ചു നോക്കി. ഇമാജിൻ, ചുമ്മാ ഇമാജിൻ.
നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ നോക്കട്ടെ എങ്ങനെയാണെന്ന്. ഫണ്ണാട്ടോ. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ചെസ്സിന്റെ പരിപാടികളും അല്ലെങ്കിൽ ആ കാർ റേസിംഗ് ഒക്കെ നടത്തിയ റോട്ടിൽ കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്,
അപ്പൊ ചെസ്സിന്റെ ആ ഒരു ഡിസൈൻ മാറ്റിയോ?
അതൊക്കെ എപ്പോഴും മാറ്റിക്കൊണ്ടിരിക്കും. ഓരോ തീമുകളാണ് ഇതൊക്കെ. ലൈറ്റിംഗ് അറേഞ്ച്മെന്റ് ഇവിടെ രാത്രി ഭയങ്കര രസമായിരിക്കും കേട്ടോ.
ആ നമ്മുടെ തൃശ്ശൂർ പൂരത്തിന്റെ കൊടമാറ്റമൊക്കെ ഇല്ലേ, അപ്പൊ അതുപോലത്തെ ഒരു വ്യൂ ആണ് കേട്ടോ ഫ്രണ്ടിലോട്ട്.
ഈ മുകളിലുള്ള കുടയൊക്കെ മാറണോണ്ടാണ് അതാ പറഞ്ഞത് കുടമാറ്റാണെന്ന്.
ആ അങ്ങ് കൊട കണ്ടോ അങ്ങ് ദൂരെ? ഇതാണ് കേട്ടോ എന്റെ കൊട. വാർ മെമ്മോറിയലാണോ ചോ?
അല്ല, അണ്ണാ മെമ്മോറിയൽ.
ഇതെന്നതാ? പേര പെരാരിക് പെരാഡിക് നഗത് അണ്ണാ മെമ്മോറിയൽ മുത്തമിഴറി.
കലൈഞ്ചറോടെ കലൈഞ്ചറില്ലേ, സ്റ്റാലിന്റെ സ്റ്റാലിന്റെ അച്ഛൻ, പുള്ളിയുടെ മെമ്മോറിയൽ. ഇത് മദ്രാസ് യൂണിവേഴ്സിറ്റി. ഞാൻ ഇതിന്റെ ഉള്ളിൽ പോയിട്ടുണ്ട് പ്രാവശ്യം. നല്ല രസമുണ്ട്, നല്ല ഒരു അറ്റ്മോസ്ഫിയറാണ് ഇതിന്റെ ഉള്ളിൽ.
അച്ഛൻ കാണാൻ പോയതാണോ അത്?
ഏതാടാ?
മദ്രാസ് യൂണിവേഴ്സിറ്റി.
ആ, അല്ലല്ല, ഒരു കൂട്ടുകാരൻ്റെ കൂടെ പോയത് ഒരു പ്രാവശ്യം.
ആ അവിടെ നോക്ക്, കുതിര പോലത്തെ സാധനം.
അതാണ് ജയലളിതയുടെ, അത് അവരുടെ പാർട്ടിയുടെ ചിഹ്നമാണ്.
ജയലളിതയുടെ. ഓ
എന്തോരം ആൾക്കാരെ നോക്കിയേ.
ആടാ
ഇതിലുള്ള ആൾക്കാരെ കാണാണ്ട് പോയാൽ കിട്ടില്ലല്ലോ.
ഭയങ്കര തിരക്കാ കേട്ടോ. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്, ജനസാഗരമാണ്. ഇവിടെ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന ഒന്നര ലക്ഷം ആളുകളെ ആയിരുന്നു മനസ്സിലായോ?
അതിൽ കൂടുതൽ ഉണ്ടാവുന്നതാണ് എന്റെ അഭിപ്രായം ഇപ്പത്തെ.
ആ അതെ അതെ,
എവിടെ പോകുന്നു ഓടി?
ഹെലികോപ്റ്റർ കാണേ.
Jet jet.
ഇങ്ങ് നോക്ക്, എല്ലായിടത്തും ഇഷ്ടം പോലെ ഈ പൂരപ്പറമ്പ് പോലെയാണ് കേട്ടോ ഇവിടുത്തെ കാഴ്ചകള്. ഒരുപാട് കടകളുണ്ട്, ഒരുപാട് കുട്ടി കുട്ടി കടകളുണ്ട്, നല്ല ഭംഗിയാണ്. അത്തോ മുട്ട കഴിച്ചിട്ടുണ്ടോ?
ടാറ്റു ഷോപ്പ് കണ്ടിട്ടേ ഏ ഏത് ടാറ്റു ഷോപ്പ്
നീ പറഞ്ഞത് ഞാൻ അങ്ങനെ കേട്ടത്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
എന്നിട്ട് പറയാ അത്തോ അത്തോ ഉണ്ട് ഇവിടെ ഒരു ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സാധനം ഉണ്ട് അത്തോ.
മാറ്റി പറയാ കള്ള. ഇച്ചാ കഴിച്ചിട്ടുണ്ടോ?
ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല, എനിക്ക് കാണുമ്പോൾ തന്നെ ഇഷ്ടമല്ല.
ആ അതിനകത്ത് എന്താ പൊരിയൊക്കെ ഇടും തോന്നുന്നേ. എനിക്ക് പൊരിയെ ഇഷ്ടമല്ല, അതുകൊണ്ട് പിന്നെ ഞാനത് ട്രൈ ചെയ്യാൻ പോയിട്ടില്ല.
അത്തോ ഭയങ്കര ഫേമസ് ആട്ടോ, അവര് ഭയങ്കരമായിട്ട് കഴിക്കണതാണ്.
അതിനുവേണ്ടി ഒരു സ്ട്രീറ്റ് തന്നെ ഉണ്ടല്ലേ ഇച്ചാ?
ആ അത്തോ കുറെ ഒരുപാട് സ്ട്രീറ്റ് ഫുഡ് സ്ട്രീറ്റുകളൊക്കെ അവൈലബിൾ ആണ്.
ആ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പറയാം, ഞങ്ങൾ പോയി വീഡിയോ ചെയ്യാം. അങ്ങനെ ഒരു സ്ട്രീറ്റ് അവിടെ ഉണ്ട്, പക്ഷെ എനിക്ക് കഴിക്കാൻ വലിയ ഇഷ്ടമൊന്നുമല്ല, കഴിച്ചിട്ടില്ല. പക്ഷെ
അയ്യോ, നടന്നിട്ട് നടന്നിട്ട് നീങ്ങണല്ലോ ഈ മണലിൽ കൂടെ.
മണലാരണ്യത്തിൽ കൂടെ ഞങ്ങൾ നടക്കുകയാണ്.
நாற்பது ரூபாம்மா.
ചോക്കോബാർ
நாற்பது.
രണ്ട് നാപ്പതാ വേണോ ചോ? ഒരു കുൽഫി ഒരു ചോക്കോബാർ കൊടുക്കണം.
நாலா நூற்றி அறுபது ரூபா சார். நூற்றி அறுபது. நான் நூற்றி அறுபது இங்கிலீஷில் சொல்லுவேன். One sixty. குல்பி அப்புறம்
ചോക്കോബാർ ഒന്ന്
என்னம்மா? இந்த சார்
ഇച്ചാ പിടിച്ചോ.
இன்னும் दस रुपया கொடுங்க.
നാപ്പത് രൂപയാണേ.
ആ ഈ ചൂടത്ത് ഒരു സമാധാനം. ഇപ്പൊ നിന്നെ അവിടെ പിടിച്ച് മാവാട്ട അരച്ച് നിർത്തുകയാണ്. ഞാനാ ഞാനാണെങ്കിൽ കഴിച്ച് കുറച്ചുകൂടെ നടന്നു.
സെന്റായി ജയോ. ഞങ്ങളാണെങ്കിൽ ഐസ്ക്രീം ഒക്കെ കിട്ടിയ പാടെ കഴിക്കുകയും ചെയ്തു. അവിടെ ആണെങ്കിൽ നെറ്റ് പൈസയും പോകുന്നില്ല സെൻഡ് ചെയ്തിട്ട്. അയ്യോ ഈ കയ്യെ കൂടെ എല്ലാം വീഴുന്നു.
വേഗം കഴിച്ചോ, പൊളിക്കരുത്. ഉം കഴിച്ചോ കഴിച്ചോ, പോവും.
അപ്പൊ ഇതിനോട് ഒരുപാട് കടയുണ്ട് കേട്ടോ. ബജ്ജിക്കടയായിട്ടും മീൻ ഫ്രൈ കിട്ടുന്ന കട, അതുപോലെ ഒരുപാട് ഫുഡ് ഐറ്റംസ് ഒക്കെ കിട്ടുന്ന കടയുണ്ട് കേട്ടോ. അതുപോലെ നല്ല തിരക്കുമാണ്. ആ കടയിൽ കാണിച്ചു തരാവേ. മീൻ ഇങ്ങനെ മസാല പുരട്ടി വെച്ചേക്കാണ്. അവർ ചോദിക്കുന്നതിനനുസരിച്ച് ഫ്രൈ ചെയ്ത് തരുമായിരിക്കും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. നോക്ക്,
മസാല ലവ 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 ലവ.
ഓ നോക്ക്, ഉണ്ടോ? നമ്മൾ പറയുന്നതിനനുസരിച്ച് ഇതുപോലെ നല്ല അടിപൊളി ഫ്രൈ ആക്കി തരും. ഓ my God, നമ്മൾ ഇവിടെ വന്നിട്ട് കണ്ട ആദ്യത്തെ ഹെലികോപ്റ്റർ ആണ് പോകുന്നത്. എവിടെ പോയി എവിടെ പോയി എവിടെ പോയി? ആ അതേ പോകുന്നു.
ചെക്ക് ചെയ്യാ.
ആ കടയിലാണെങ്കിൽ നമ്മുടെ പാനിപ്പൂരി, ചാറ്റ് ഐറ്റംസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. സമൂസയാണോ ചോദിച്ചാ അടുക്കി വെച്ചേക്കുന്നേ?
ആടാ
സമൂസയാണോ മല പോലെ ഇരിക്കുന്നെ. അതുപോലെ ഇങ്ങോട്ട് നോക്കിയാ നോക്ക് പിള്ളേര് കളിക്കുന്ന സാധനങ്ങള്. ഭയങ്കര രസമാണ് ഇന്ന് chennai ബീച്ച് കാണാൻ. ഒരുപാട് സ്റ്റൂളും ഒരുപാട് ചെയറും എന്താ ഒരുപാട് കടകളും ഒക്കെ ഇന്നുണ്ട് കേട്ടോ chennai ബീച്ച്.
അതായത് ഈ പൂരപ്പറമ്പിലൊക്കെ പൂരപ്പറമ്പിലൊക്കെ ഓരോ സാധനങ്ങൾ, അതായത് ഒരു പ്രത്യേക പരിപാടി നടക്കുമ്പോഴൊക്കെ ഒരു കുറേ കടകൾ അഡീഷണൽ ആയിട്ട് വരില്ലേ, നോർമലായിട്ട് കടകളല്ലാതെ അതുപോലുള്ള പരിപാടിയാണ് ഇപ്പൊ നടക്കുന്നത്.
അതെ, അതുപോലെയാ.
എത്ര കടകളാണ് ഇവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലിപ്പോ ഡബിളിന് ഡബിൾ ഇപ്പൊ തന്നെ കടകളുണ്ട്.
അതെ,
നോക്കി മൊത്തം കടകളാ.
ഫുള്ള് കട.
ആൾക്കാരൊക്കെ കൂടുതൽ എനിക്ക് തോന്നുന്നത് സ്റ്റൂളാ ഉള്ളതെന്ന് തോന്നണേ.
കുറച്ചും കൂടെ കഴിയുമ്പോ ഇനിയും തിരക്കാകും.
അതെ അതെ, ആൾക്കാർ വന്നോണ്ട് പാരച്ചൂട്ടിൽ ഇത് ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ.
പതിനൊന്ന് മണിക്കേ തുടങ്ങുള്ളൂ, നമ്മളിപ്പോ നേരത്തെ വന്നേക്കുന്നേ.
അവരുടെ ആദ്യത്തെ പരിപാടി എനിക്ക് തോന്നണത് അതാണെന്ന് തോന്നുന്നത്. ആർമിക്കാരാണ് പാരച്ചൂട്ടിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ആൾക്കാരൊക്കെ ഇങ്ങനെ കൂടി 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 വരുന്നുണ്ട് കേട്ടോ. അപ്പൊ chennai ബീച്ച് ഇത്ര വലുതായതുകൊണ്ടാണ് നമുക്കിങ്ങനെ ആൾക്കാർ കൂടി നിൽക്കുന്ന ആ ഒരു ഇത് ഫീൽ ചെയ്യാത്തെ. അപ്പൊ ഇപ്പൊ പാരച്യൂട്ട് എന്നുവെച്ചാ ആ അപ്പൊ നിങ്ങൾ നോക്കിയേ, അപ്പൊ നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാവേ.
സൈഡിലേക്കൊക്കെ പോയി നോക്ക്, സൈഡിലേക്കൊക്കെ പോയി നോക്ക്.
അപ്പൊ അതിലെ കപ്പല് പോകുന്നുണ്ട് കേട്ടോ. കപ്പൽ അതിലെ പോകുന്നോണ്ട് തന്നെ ആൾക്കാരെല്ലാരും കടൽക്കരയിലോട്ടായി ഇപ്പം. അപ്പം അവിടെ ഒരു കപ്പൽ കിടപ്പുണ്ട് കണ്ടോ?
ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ കപ്പലാണ് അവിടെ നിൽക്കുന്നത്. ആദ്യത്തെ ഹെലികോപ്റ്റർ തന്നെ എന്റെ ആക്രാന്തമാണ് ഈ കാണുന്നത്.
ഒയ്യോ, അങ്ങ് ദൂരെ നിന്ന് ഹെലികോപ്റ്റർ വരുന്നുണ്ട് കേട്ടോ. നേരെ താഴോട്ട് താഴാനായിട്ട് വരുവാണ്. ദേ വരുന്നുണ്ട് വരുന്നുണ്ട്. ആൾക്കാരൊക്കെ കടലിലോട്ട് ചാടും തോന്നുന്നു.
ആൾക്കാരുടെ ഒരു ജനസാഗരമാണ്.
അപ്പൊ നമ്മുടെ ഇത്രയും അടുത്ത ആദ്യത്തെ ഹെലികോപ്റ്റർ വന്നു. ചുമ്മാ കൂവിക്കേക്കാം, നമുക്ക് ഒരു രസമല്ലേ. നായകൻ അവൻ. അപ്പം കടലും അതിനനുസരിച്ച് അലകളൊക്കെ അടിക്കുന്നുണ്ട്. അപ്പുറത്ത് കപ്പല്, ഇപ്പുറത്ത് ഇതേ കപ്പലിന്റെ പുക നോക്കിച്ചാ. ഞാൻ ആദ്യമായിട്ടാ കപ്പലിന്റെ പുക കാണുന്നേ.
ആ സൈഡില് ഹെലികോപ്റ്റർ ഇറങ്ങിക്കൊണ്ട് എല്ലാവരും കൂടി ആ സൈഡിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. മൊത്തം ആൾക്കാരും നമ്മളും അങ്ങോട്ട് തന്നെ നടക്കുക.
എല്ലാരും ഇപ്പൊ അങ്ങോട്ട് വിടുവാ. നമുക്കും പോവാം. ഹെലികോപ്റ്ററിന്റെ അടുത്ത് കാണണ്ടേ?
ഇത്ര ആൾക്കാരൊക്കെ അവിടെ തന്നെ ആവുമോ ഇനി മൊത്തം?
പൊങ്ങി വരത്തില്ലേ ചേച്ചാ ആകാശത്ത്? ഇത്ര പൊക്കത്തിലേ നിക്കുള്ളൂ.
വരും വരൂടാ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എണ്ണം ഉണ്ട്. കാണാവോ തനിക്ക്?
അവര് പബ്ജി ഇറങ്ങണ പോലെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
കൊള്ളാല്ലേ? പൊളി പൊളി സാധനം.
ഫ്ലാഗ് പിടിച്ചിട്ടുണ്ടാ?
എന്താല്ലേ ഫ്ലൈറ്റിൽ നിന്ന് അവര് ചാടുമ്പോ എന്ത് സുഖമായിരിക്കും ടീച്ചർ. എനിക്ക് അതുപോലെ ചാടണമായിരുന്നു.
അത് കറങ്ങണ നോക്കിയേ.
ആടാ, അവരെങ്ങനെയാ ചേച്ചാ അങ്ങനെ കറക്കുന്നേ?
അത് പഠിച്ചിട്ട്
വാവ്, വരുന്നുണ്ട്. മൂന്ന് നാല് ഹെലികോപ്റ്റർ വരുന്നുണ്ട്. രണ്ടെണ്ണത്തേലും ഫ്ലാഗ് ഉണ്ടല്ലേ ചായോ? ഫ്ലാഗ് മാത്രല്ലേ ഉള്ളൂ, താഴോട്ട് ആരെങ്കിലും ഉണ്ടോ? അതിൽ ആളുണ്ടോ?
ഇല്ലല്ല,
നാല് ഹെലികോപ്റ്റർ വരുന്നുണ്ട്. നിങ്ങൾ നോക്ക്, നമ്മുടെ അടുത്തോട്ടാ കേട്ടോ വരുന്നേ. സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ?
ആ വരുന്ന കണ്ട മോനെ, നേവിയുടെ ഫ്ലൈറ്റ്
എന്ത് രസല്ലേ? നമ്മുടെ അടുത്തോട്ടാ വരുന്നത്, നമ്മുടെ തൊട്ട് ഫ്രണ്ടിലോട്ടാ വരുന്നത്. ഓ, നോർമൽ ഫ്ലൈറ്റും ചെയ്യുവോ ഇതൊക്കെ? എന്ത് ക്യൂട്ടാടാ ഫ്ലൈറ്റ് കാണാനൊക്കെ. നല്ലൊരു അടിപൊളി. അതിന്റെ ഷേപ്പ് നോക്കിച്ചാ, അത് ഒറ്റയ്ക്കാണല്ലോ.
ബി ട്വന്റി നയൻ അത്.
തിരിച്ചു വന്നു, അപ്പുറത്ത് പോയിട്ട് തിരിച്ചു വന്നു. ആ ചേട്ടൻ പറയാ ബ്രേക്കില്ല വീഴൊന്നു.
பைல்வான் பைல்வான் ஏ பைல்வான்.
നോക്കടാ, തിരിഞ്ഞാ നിക്കുന്നെ. സ്റ്റൈലല്ലേ, എന്ത് രസാ. ആ, മൂന്നെണ്ണം വരുന്നുണ്ടേ അങ്ങ് ദൂരേന്ന്, അങ്ങോന്നാ വരുന്നേ.
அதே லெவல்ல போகுது.
അത് സൈലന്റ് ആയിട്ട് പോവാണ് കേട്ടോ, അങ്ങനെ തന്നെ അങ്ങ് പോവാണ്. ചിലപ്പോ അപ്പുറത്ത് ചെന്നിട്ട് എന്തെങ്കിലും കാണിക്കുമെന്ന് അറിയത്തില്ല.
தம்பி கயிறு கட்டி இழுத்து வந்து தம்பி, டோ பண்ணிட்டு போகுது தம்பி, டோ பண்ணிட்டு போகுது, டோ டோ பண்ணிட்டு போகுது.
കെട്ടി വിട്ടേക്കുന്നു, കണക്ട് ചെയ്തേക്കാണോ? ആ പുകയുടെ
താഴത്തോട്ട് തന്നെ നോക്കിയേ, താഴത്തോട്ട് കുതിക്കണ നോക്ക്.
സെൽഫിയാണോ എടുത്തിട്ട് കാണാൻ പറ്റും? എന്താ വല്ല വരുന്നുണ്ടോ? ഞാൻ ഓർത്ത് മോട്ട അപ്പുറത്തോട്ട് എടുക്കുവാന്ന്.
ഏയ് ഹെലികോപ്റ്റർ show. ഇല്ല ഇല്ല, സ്ലോ ആയി പറക്കും.
വെള്ളത്തിലോട്ടാണോ? ഇതാണോ വെള്ളത്തിൽ വരുന്നത് അറിയത്തില്ല.
ഹലോ,
രോമാഞ്ചം.
പൊളി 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 പൊളി.
ഓ, മേളോട്ട് താഴോട്ട് വരും. പാട്ടിടുക അല്ലേ?
ഇല്ല ഇല്ല.
അല്ലേ?
സേനയാണ് മുകളിൽ പോയത്. ഇത് ജലസേന.
അപ്പോൾ നമ്മുടെ എയർ ഷോ ഒക്കെ ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. വെയിലിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടുള്ള Chennai മെറീന ബീച്ചിൻ്റെ ആ ഒരു വ്യൂ എന്ന് പറയുന്നത് ഇങ്ങനെയായിരുന്നു കേട്ടോ. അതായത് പതിമൂന്ന് ലക്ഷം ആളുകളായിരുന്നു ഈ ഒരു ഷോ കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മെറീന ബീച്ച് എന്ന് പറയുന്നത് അത്ര വലുതായതുകൊണ്ടാണ് നമുക്ക് ഇവിടെ കാണുമ്പോൾ അത്ര തിക്കിയും തിരക്കിയും ആളുകൾ നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നാത്തത്. അപ്പം ഇത്ര പൊരി വെയിലത്തും ഇത്രയും ആളുകൾ ആ ഒരു നമ്മുടെ ബീച്ചിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം കുറച്ച് പ്രശ്നങ്ങൾ, അതായത് ഭയങ്കരമായ ട്രാഫിക്, ആംബുലൻസ് പോലും കടന്നു പോകുന്നില്ല, കൊച്ചു കുഞ്ഞുങ്ങളെ കൊണ്ട് വന്നവരൊക്കെ പെട്ടുപോയി. അപ്പം അങ്ങനെ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഇവിടെ വെള്ളം വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പത്ത് രൂപയാണ് ഒരു ബോട്ടിൽ വെള്ളത്തിന് അവർ വാങ്ങിക്കുന്നത്. അപ്പം അവിടുന്ന് ഒരു കുപ്പി വെള്ളം കൂടെ നമ്മൾ വാങ്ങിച്ചില്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ നമ്മൾ അവശരായി പോവില്ലേ. അപ്പം നോക്കി ആംബുലൻസ് പോലും പോകുന്നില്ലായിരുന്നു. അങ്ങനെ അതിൽ ഓർഗനൈസ് ചെയ്യുന്നതിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ ഒഴിച്ചാൽ അടിപൊളിയായിരുന്നു ഇന്നത്തെ ഒരു സംഭവം എന്ന് പറയുന്നത് കേട്ടോ.
ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ എന്തൊക്കെ അപ്പനെ കോരി തരിച്ചു പോയ സാധനങ്ങളാണ് നമ്മൾ ഈ കണ്ടോണ്ടിരുന്നത്.
ഓ എന്റെ പിള്ളേരെ, രോമാഞ്ചം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ രോമാഞ്ചിഫിക്കേഷൻ ആയിരുന്നു കേട്ടോ.
ഒരു ഒന്നര മണിക്കൂർ നമ്മളങ്ങ് തല ഇങ്ങനെ കഴുത്തൊക്കെ കഴിഞ്ഞെടുത്താലും നമ്മളിങ്ങനെ താഴ്ത്താൻ പോലും തോന്നില്ല, അത്രയും സൂപ്പർ സാധനങ്ങളാണ്.
ഭയങ്കര. നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് എന്ത് തോന്നി?
നിങ്ങൾക്ക് ജീവിതത്തിൽ ചിലപ്പോൾ ഇതുപോലുള്ള സാധനങ്ങൾ കാണാൻ പറ്റിയെന്നിരിക്കില്ല.
അതെ
എന്തായാലും ഇന്ത്യയിലൊക്കെ ഇതൊക്കെ നടക്കണ ഭയങ്കര റെയറായിട്ടാണ് എയർ ഷോ ഇത്രയും എന്താ പറയുക ഭയങ്കരമായിട്ട് ഒരു ഒരു ഭംഗിയിൽ നടത്തണത്.
അതെ, നമ്മൾ Chennai യിലായതുകൊണ്ട് ഭയങ്കര ലക്കിയായിട്ട് ഫീലായി.
അതിൽ ഏറ്റവും സ്പീഡുള്ള Rafale ഇനെന്ന് പറഞ്ഞ അതിന്റെ പൈലറ്റ് ഒരു ലേഡിയാണെന്നാണ് എല്ലാവരും പറയുന്നത്, നമുക്കറിയില്ല.
പറയുന്നത് അറിയത്തില്ല,
പക്ഷെ ഒരു രക്ഷയില്ല, Rafale ആണ് അതിലുള്ളതിൽ ഏറ്റവും സ്പീഡായിട്ടുള്ള ജെറ്റ്.
ഒരു ഒറ്റ ഭയങ്കര.
പറക്കുകയാണ് അവൻ. അവൻ അവനെ പിടിക്കാൻ പോലും കിട്ടില്ല. അവന് വീഡിയോയിൽ എടുക്കാൻ നോക്കിയിട്ട് എനിക്ക് പോലും കിട്ടിയില്ല.
അതെ, വീഡിയോയിലൊന്നും നമ്മള് ക്യാമറ ഓൺ ചെയ്യുന്നതിന് മുന്നേ അത് ഒരു പറന്ന്.
ക്യാമറ ഓൺ ചെയ്യല്ല, നമുക്ക് എന്തൊക്കെയായാലും ഒരു ഒരിത്തിരി സൂം ചെയ്യണമല്ലോ. ആ സൂം ചെയ്ത് മുകളിലേക്ക് ആക്കുമ്പോഴത്തേക്കും പോകും.
അതെ,
പിന്നെ ചുറ്റും ആൾക്കാരാണല്ലോ, പിന്നെ അത് പറ്റില്ല. എന്നാലും ഭയങ്കര അടിപൊളി കിടിലനായിട്ടുള്ള സംഭവം. അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. വെയിൽ കൊണ്ടാലും കുഴപ്പമില്ല, നമുക്കിതൊരു കണ്ണിനൊരു അടിപൊളിയായിട്ടുള്ളൊരു കാഴ്ചയാണ്.
ഇന്ത്യൻ വ്യോമസേനയെ പറ്റി ഇച്ചാൻ എന്താണ് പറയാനുള്ളത്?
ഇന്ത്യൻ വ്യോമസേന നല്ലൊരു സേനയാണ്.
അഭിമാനം തോന്നി കേട്ടോ നമ്മുടെ നാടിനെ കുറിച്ചും.
ഭയങ്കരമായിട്ട് നന്നാ കിടിലനായിട്ട് കോർഡിനേറ്റ് ചെയ്തു.
ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു.
അവർ അവസാനം അവര് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി ഇങ്ങനെ മുകളിൽ കൂടെ പോയി. അത് നല്ല രസമുണ്ടായിരുന്നു.
അതെ, അവസാനം ഹെലികോപ്റ്ററിൽ വന്ന് ഇത്ര ആൾക്കാരുള്ള ഒരു സംഭവമല്ലേ, അപ്പൊ അവർ ആ ഒരു വ്യൂ ഒക്കെ എടുത്തിട്ടുണ്ട്.
അതൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ന്യൂസിലും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ.
അത് നിങ്ങൾക്ക് ന്യൂസിലൊക്കെ കാണാൻ പറ്റുന്നതായിരിക്കും. ന്യൂസിലൊക്കെ വരും എന്തായാലും.
എന്തായാലും വീഡിയോ കണ്ട് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അതെ
നമ്മൾ ഇച്ചിരി നന്നായിട്ട് കഷ്ടപ്പെട്ട് തന്നെയാണ് വീഡിയോ എടുത്ത്.
അതെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതുപോലെ chennai യുടെ വിശേഷങ്ങളും നാട്ടിലെ വിശേഷങ്ങളും ഞങ്ങളുടെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങൾ നാളെ നാല് മണിക്ക് അടിച്ചു പൊളിച്ച് വരുന്നതായിരിക്കും അല്ലേ ചായോ?
യെസ്.
അതുവരേക്കും സൈനിങ് ഓഫ് ഫ്രം Idukkikkari Achayathiz and ഇച്ചായൻ.